എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് ഒരു R15 V3 വണ്ടിയിൽ നമ്മൾ USD ഫോർക് set ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് V4, അതായത് R15 V4-ന്റെ USD ഫോർക് നമ്മൾ ടി സ്റ്റമ്പ് ഫോർക്ക് അതുപോലുള്ള കാര്യങ്ങളെല്ലാം കയറ്റിയിട്ട് വണ്ടിയുടെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് എന്തായാലും വീഡിയോയിലെ ലാസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ V3 കണ്ടോ. നമ്മൾ ഈ ചെയ്യണ ഈ വണ്ടിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ കണക്ഷനും കാര്യങ്ങളും ഇതെല്ലാം അഴിച്ച് കിറ്റെല്ലാം അഴിച്ചാണ് നമ്മൾ ചെയ്യുക. നമ്മളെ വണ്ടി വേറെ പണികളുണ്ട്, അതുകൊണ്ട് നമ്മൾ കിറ്റ് കാര്യങ്ങളൊക്കെ അഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോണത് ഈ കിടക്കണ ഫോർക്കാണ്. ഇതാണ് നമ്മളെ USD ഫോർക്. ഇത് നമ്മളെ V4-ന്റെ ആണ് കേട്ടോ. ഇത് V4-ന്റെ USD ഫോർക്കാണ് നമ്മൾ സെറ്റായിട്ട് കയറ്റാൻ വേണ്ടി പോണത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു USD ഫോർക്കും കയറ്റുന്നുണ്ട്. അതുപോലെ നമ്മൾ ടി സ്റ്റമ്പ്, ഈ ടി സ്റ്റമ്പ് ഫുള്ളായിട്ട് നമ്മൾ കയറ്റുന്നുണ്ട്. ഈ ടി സ്റ്റമ്പ് അതേപോലെ ക്രൗൺ ഹാൻഡിൽ, ഈ ഒരു ക്രൗൺ ഹാൻഡിലും ഈ ടി സ്റ്റമ്പ് ഫോർക്കും എല്ലാം കൂടിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. എന്നിട്ട് നമ്മൾ അതിന്റെ ഹാൻഡിൽ, അതായത് ഈ ഹാൻഡിലാണ്, രണ്ട് സൈഡ് ഹാൻഡിലും അങ്ങനെ ഫുൾ സെറ്റായിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് ചെയ്തിട്ട് ആ വണ്ടിയിൽ നമുക്ക് എങ്ങനെയാണ് അതിന്റെ ഒരു ഫിനിഷിങ് കിട്ടുക, അതിന്റെ ലുക്ക്, ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി കംപ്ലീറ്റ് ഇതാ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ടി സ്റ്റമ്പ് കാര്യങ്ങളെല്ലാം മാറ്റി ഇത് കോൺസെപ്റ്റ് ആണ് കേട്ടോ ഇരിക്കുന്നത്, ഇത് കോൺസെപ്റ്റ് ആണ്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പൊളിച്ച് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ USD ഫോർക് നമ്മൾ ഇതിൽ കയറ്റാനായിട്ട് നമുക്ക് ടി സ്റ്റമ്പ് ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ V3-യുടെ ടി സ്റ്റമ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് V3 T stump വരുന്നത്. ഇത് മാറ്റിയിട്ടാണ് നമ്മൾ V4-ന്റെ ടി സ്റ്റമ്പ് ഉൾപ്പെടെയാണ് നമ്മൾ കയറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കാം എന്താണെന്നുള്ളത്.
നമ്മുടെ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞതിന് ശേഷം വണ്ടിക്ക് കിട്ടുന്ന ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല അടിപൊളി ലുക്കിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഹൈറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ശകലം ഒന്ന് ഹൈറ്റ് താത്തിട്ടുണ്ട്. അതായത് സ്റ്റമ്പ് ശകലം മുകളിലോട്ട് നിൽപ്പുണ്ട്. അപ്പോഴേ വണ്ടിക്ക് ആ കറക്റ്റ് നമുക്ക് ലുക്ക് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ RCയുടെ ഫുൾ മൾഗാർഡാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. ഫുൾ മൾഗാർഡ് ഒരു ശകലം കട്ട് ചെയ്ത്, ഡയറക്റ്റ് സൂട്ടല്ല, ഒരു ശകലം ആ ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.